ഹലോ എവരിവൺ, ഇന്നത്തെ വീഡിയോയിൽ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടോപ്പിക്കായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് ഞങ്ങളുടെ ഫാൻറ്റസി മസാല ആൻഡ് സ്പൈസസ് ആണ്. അടുത്തുള്ള സൂപ്പർ മാർക്കറ്റ്സിൽ അവൈലബിൾ ആണ്. അരൂർ ആണ് നിങ്ങൾ താമസിക്കുന്നതാണെങ്കിൽ V1 hyper മാർക്കറ്റിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ നമ്മൾ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ചെയ്യുന്നുണ്ട്. ആദ്യം നമുക്ക് വേണ്ടത് ക്വാളിറ്റി ആയിട്ടുള്ള മസാലയുടെ റോ മെറ്റീരിയൽസ് ആണ്. ഇപ്പോൾ ഇത് കാശ്മീരി മുളകാണല്ലേ. ഇപ്പോൾ ഇതിൽ എന്താണ് നമുക്ക് കണ്ട രണ്ട് തരം ഉണ്ട്. ഇത് സാധാ ക്വാളിറ്റിയാണ്, അപ്പുറത്തുള്ളത് നല്ല ഫസ്റ്റ് ക്വാളിറ്റിയാണ്. അപ്പോൾ ഇതിന്റെ കളറും അതിന്റെ ടേസ്റ്റും തന്നെ വളരെ വ്യത്യാസമുള്ളതാണ്. അപ്പോൾ ക്വാളിറ്റിയിൽ നമ്മൾ കോംപ്രമൈസ് ചെയ്യരുത്. പ്രൈസും ഒരുവിധം നമ്മൾ മറ്റ് പ്രോഡക്ട്സിനേക്കാളും ഇത്തിരി കുറച്ച് കൊടുക്കുവാണെങ്കിൽ നമുക്ക് നല്ല പ്രോഫിറ്റ് കിട്ടുന്നതാണ്. പിന്നെ അത്യാവശ്യമായിട്ട് നമുക്ക് FSSAIയുടെ സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. ഓൺലൈനായിട്ടും നമുക്ക് അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അക്ഷയ കേന്ദ്രങ്ങളിൽ ചെല്ലാൻ പറ്റാത്തവർക്ക് ഓൺലൈനിൽ തന്നെ നമുക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതിന് www.fssai.gov.in നമുക്ക് വെബ്സൈറ്റിൽ കയറിയിട്ടും അപ്ലൈ ഫോർ ന്യൂ രജിസ്ട്രേഷൻ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത് നമ്മൾ ജനറൽ സെലക്ട് ചെയ്യണം. അങ്ങനെ ഈസി ആയിട്ട് നമുക്ക് ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മുടെ സ്റ്റേറ്റ് കേരള എന്ന് പറഞ്ഞ് നമ്മൾ അതിൽ സ്പെസിഫൈ ചെയ്യണം. പിന്നെ ഇത് ഞാൻ എന്റെ ലൈസൻസിൽ തന്നിട്ടുള്ള അനക്സ്ചറാണ് ഞാൻ ഇതിൽ നിങ്ങൾക്ക് കാണിക്കുന്നത്. നമുക്ക് ഏതൊക്കെ പൊടികളാണ് മാനുഫാക്ചർ ചെയ്യാൻ പറ്റുമോ അതിന്റെയൊക്കെ ലിസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.